നമസ്കാരം. രാജ്യത്തിന്റെയും ജനങ്ങളുടെയും വികസനത്തിനായുള്ള അശ്രാന്തവും ആത്മാർത്ഥവുമായുള്ള പരിശ്രമം. NDA സർക്കാരിന് തുടർച്ചയായ മൂന്നാം വട്ടവും ഭരിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ജനത. ഇക്കുറിയും കേന്ദ്ര സർക്കാരിനെ നയിക്കാനുള്ള നിയോഗം നമ്മുടെ ജനനായകൻ നരേന്ദ്രമോദിക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് തുടർച്ചയായ മൂന്നാം തവണയാണ് നരേന്ദ്രമോദി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. ജനാധിപത്യ വ്യവസ്ഥയിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട് രാജ്യത്തിന്റെ ഭരണചക്രം കൈയാളുന്ന ലോക നേതാക്കളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അങ്ങനെ ഇടം പിടിക്കുകയാണ്. ഇന്ത്യയിൽ തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലേറുന്ന ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായ മൂന്നാം തവണ അധികാരമേൽക്കുന്ന ആദ്യ നേതാവെന്ന നേട്ടവും ഇനി നരേന്ദ്രമോദിക്ക് സ്വന്തം. ഇന്ദിരാഗാന്ധിക്ക് പോലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത നേട്ടമാണ് നരേന്ദ്രമോദിയെ തേടിയിപ്പോൾ എത്തിയിരിക്കുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട് രണ്ട് വട്ടത്തിലധികം രാജ്യത്തിന്റെ ഭരണകർത്താവിന്റെ പദവി അലങ്കരിച്ചത് ആഗോളതലത്തിൽ തന്നെ 5 നേതാക്കൾ മാത്രമാണ്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ് ഈ പട്ടികയിലെ ആദ്യ നേതാവ്. തുടർച്ചയായ 4 തവണയാണ് ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് തിരഞ്ഞെടുപ്പ് വിജയിച്ച അമേരിക്കയുടെ പ്രസിഡന്റായത്. 1932 മുതൽ 1944 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം. 2 തവണയിൽ കൂടുതൽ അധികാരം കൈയാളിയ അവസാന അമേരിക്കൻ പ്രസിഡന്റ് കൂടിയായിരുന്നു റൂസ്വെൽറ്റ്. ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റിന് സമാനമായ രീതിയിൽ നാലാമതും അധികാരത്തിൽ വരാൻ ഭാഗ്യം ലഭിച്ച മറ്റൊരു നേതാവാണ് ജർമ്മൻ ചാൻസലറായിരുന്ന ആംഗല മെർക്കൽ. 2005 മുതൽ 2021 വരെ ആംഗല ജർമ്മൻ ചാൻസലർ സ്ഥാനം വഹിച്ചു. തിരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് 2 വട്ടത്തിലധികം രാജ്യം ഭരിക്കാൻ ഭാഗ്യം കിട്ടിയ നേതാക്കളിൽ മൂന്നാമനാണ് സിംഗപ്പൂർ മുൻ പ്രധാനമന്ത്രി ലീ ക്വാൻ യേ. 1959 മുതൽ 1990 വരെ 3 ശതാബ്ദകാലം അദ്ദേഹം സിംഗപ്പൂരിന്റെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിച്ചു. തുടർച്ചയായി രണ്ടിലധികം തവണ രാജ്യത്തിന്റെ തലവനായ നേതാക്കളുടെ പട്ടികയിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനും സ്ഥാനമുണ്ട്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നെഹ്റു ആദ്യ പ്രധാനമന്ത്രിയായി. പിന്നീട് 1952 നടന്ന ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹം തുടർന്നു. 1957 1963 നെഹ്റു തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രധാനമന്ത്രിയായി. അതേസമയം മൂന്നാമതും പ്രധാനമന്ത്രിയാകുമ്പോൾ രാജ്യത്തിനായി വലിയ സ്വപ്നങ്ങളാണ് നമ്മുടെ നരേന്ദ്രമോദിക്കുള്ളത്. ഇവ സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ അടുത്ത തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും അദ്ദേഹം രാജ്യത്തെ നയിച്ചേക്കും. അങ്ങനെയെങ്കിൽ ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കൂടിയാകും ചേർത്തപ്പെടുക. Web desk Tatwamayi TV.